നമ്മളിന്ന് കൊല്ലങ്കോട്ടേക്ക് പോകാൻ ഉദ്ദേശിച്ചാട്ടോ. പക്ഷേ നമ്മളിന്ന് ഇവിടെ വന്ന് പെട്ടുപോയി സാഹചര്യങ്ങൾ മൂലം. കൊല്ലങ്കോട്ടേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് ഹാർബറാണ്, munambam harbour. Munambam ഹാർബറിലെ കാഴ്ചകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി കാഴ്ചകളാണ്. ഇപ്പോൾ ഇവിടെ മീൻ പിടിക്കാനൊന്നും പോകുന്നില്ല, ബോട്ടുകളൊക്കെ കയറി കിടക്കുകയാണ്. കാറ്റും മഴയും ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ, ശക്തമായ കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മീൻപിടുത്തത്തിനൊക്കെ നിരോധനമാണ്. അതേപോലെ തന്നെ ട്രോളിംഗ് നിരോധനം കൂടി ഉണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ബോട്ടുകളൊന്നും പോകുന്നില്ല കേട്ടോ. ഇല്ലെങ്കിൽ സൂപ്പർ കാഴ്ചകളായിരിക്കുള്ളൂ. അപ്പോൾ നമ്മളപ്പോൾ നേരെ അവിടുത്തെ കടപ്പുറത്തേക്ക് ഒന്ന് പോന്നിട്ടാ. കടപ്പുറത്തേക്ക് പോന്നപ്പോൾ ഇതുണ്ട്, ഇവിടെ നല്ല നല്ല കാഴ്ചകളാണുള്ളത്. ചേട്ടന്മാരൊക്കെ മീൻ പിടിക്കുന്ന കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മൾ പാലക്കാട്ടേക്ക് പോകാൻ വേണ്ടിയാണ് ഇറങ്ങിയത്. പക്ഷേ നമ്മൾ പാലക്കാട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പെട്ടു എന്ന്. ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്, വണ്ടിമ്മ കയറിയതാണ്. പക്ഷേ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പല സ്ഥലങ്ങളിലും വെള്ളം കയറി കിടക്കുകയും കനത്ത മഴ കാരണം പല സ്ഥലങ്ങളിലും വെള്ളം കയറി കിടക്കുകയും അതേകൂട്ട് തന്നെ നമ്മളങ്ങോട്ടൊക്കെ ഒന്നും വിടുന്നില്ല, പല വഴിയും തിരിച്ചു വിടുന്നുണ്ട്. ഈ പാലക്കാട്ടും അതേപോലെ തന്നെ കൊല്ലംകോട്ടേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പല വഴിയിൽ നിന്ന് നമ്മളെ തിരിച്ചു വിടുന്നൊരവസ്ഥയാണ് ഇപ്പോൾ. അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളുടെ കൊല്ലങ്കോടിൻ്റെ വീഡിയോസൊക്കെ അതുകൊണ്ട് തന്നെ മുഴുവൻ വെക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മളേതായാലും അടുത്ത ആഴ്ച കൊല്ലങ്കോടൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി. ഏതായാലും ഇപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും പോകാൻ പറ്റാത്തതുകൊണ്ട് ഈ കടപ്പുറത്തെ ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി. അപ്പോൾ ഈ മീൻ പിടിക്കാൻ പോകുന്ന ഇപ്പോൾ പുറത്തോട്ടൊന്നും മീൻ പിടിക്കാൻ പോകാത്തൊരവസ്ഥയാണ് ഈ കാറ്റും മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. ഈ അരികത്ത്, ഈ കടലിൻ്റെ അരികത്ത് തന്നെ മീൻ പിടിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കുറേ ചേട്ടന്മാരുടെ വലയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് മീനൊക്കെ എടുക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. വെട്ടനാട്ടിത് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ വെട്ടെന്നാട്ടോ പറയുന്നത്. ഇതിനെ നല്ല കുടംപുളിയിലൊക്കെ പറ്റിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളി മീനാണിത്. അപ്പോൾ ഇത് കണ്ടതേ, കുറേ ചേട്ടന്മാരൊക്കെ അത് മീൻ പിടിക്കാൻ വേണ്ടി വീണ്ടും പോവുകയാണ്. അപ്പോൾ ആ വല നീട്ടുന്ന കാഴ്ചകളും അതൊക്കെയാണ് നല്ല രസമുള്ള കാഴ്ചകളാണ് ഇവിടെ വന്ന് നിന്നിട്ട്. അതെന്തൊരു പൊന്ത് പോലത്തെ ഒരു വഞ്ചി, വഞ്ചി എന്ന് പറയാൻ പറ്റില്ല, അതേപോലത്തെ ഒരു സംഭവം. ആ സംഭവത്തിലാണ് ഇവർ ഈ മീൻ പിടിക്കാൻ പോകുന്നത്. അകലെ ദൂരമൊന്നും പോകുന്നില്ല കേട്ടോ, അധികം ദൂരമൊന്നും പോകുന്നില്ല ഇവർ. ഇവിടെ ഈ സൈഡിൽ തന്നെ ഇട്ടാണ് ഈ മീൻ പിടിക്കുന്നത്. വലയൊക്കെ നീട്ടി എടുത്തുകൊണ്ട് വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. ആ ബോക്സിലിരിക്കുന്ന വലകളാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഇവർ രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് ഈ വല എടുത്തിട്ട് വല നീട്ടിയിട്ട് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കുറച്ച് മീനുണ്ട് കേട്ടോ, മീനും ഞണ്ടൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മാന്തലൊക്കെ ഉണ്ട് കേട്ടോ. മാന്തൽ കണ്ട വലിയ ഇത് മാന്തലാണ്, മാന്തലെന്ന് പറയും ഇതിനെ. അതുകൊണ്ട് തന്നെ ഞണ്ടൊക്കെ കാണുന്നുണ്ട് കേട്ടോ ഇതിൽ. നമ്മളിപ്പോൾ ഈ കടപ്പുറത്ത് നടന്നിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, പലതരത്തിൽ മീൻ പിടിക്കുന്ന ആൾക്കാർ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. പല പലതരത്തിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീശൽ വരക്കാരാണ്. ഇപ്പോൾ വീശൽ വരക്കാരുടെ ആ മീൻ പിടുത്തമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ചൂണ്ടിയിടുന്ന ആൾക്കാരെ കാണാം, പിന്നെ ബോട്ട് വരുന്നത് കാണാം. ഇപ്പോൾ അവിടെ നിന്ന് ബോട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മളപ്പോൾ ഹാർബറിൽ ചെന്ന സമയത്ത് ബോട്ടുകളൊന്നും അങ്ങനെ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളൊന്നും അങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആ ബോട്ടുകളൊക്കെ കടലിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ചൂണ്ടിയിട്ട് മീൻ പിടിക്കുന്നവർ ഇത് കണ്ട ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് പേര് ആ ചൂണ്ടിയിട്ട് മീൻ പിടിക്കാൻ നിൽക്കുന്ന ഒരുപാട് പേരെ കാണാൻ സാധിക്കും കേട്ടോ നമുക്ക്.
നമ്മളിപ്പോൾ ഈ വന്ന് നിൽക്കുന്ന വശമുണ്ടല്ലോ, ഇത് ernakulam ജില്ലയാണ് കേട്ടോ. ernakulam ജില്ലയിലെ munambam beach ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. മുനമ്പം ബീച്ചിൽ നിന്നിട്ടുണ്ടെങ്കിൽ നേരെ അക്കരെ കാണുന്നത് മുനക്കലാണ്. അതായത് അഴീക്കോട് മുനക്കൽ ബീച്ചാണ് അക്കരെ കാണുന്നത്. ആ ബോട്ട് പോകുന്ന ആ വശം കണ്ട, അത് മുനക്കലാണ് കാണുന്നത്. അത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. അത് തൃശ്ശൂർ ജില്ലയുടെയും ernakulam ജില്ലയുടെയും അടുത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ അതിർത്തിയിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത്. നമ്മളിപ്പോൾ കൊല്ലങ്കോട്ടേക്ക് പോകാൻ ഇറങ്ങിയ നമ്മൾ വന്ന് പെട്ടത് ഈ ബീച്ചിലാണ്. അപ്പോൾ നമ്മൾ ഈ ബീച്ചിലെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. യാത്രകളുമായിട്ട് വീണ്ടും നമുക്ക് കാണാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.